തൃശ്ശൂരിൽ ഗംഭീര വിജയത്തോടെ സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയാകുമ്പോൾ അവിടെ സമാധാനം പോകുന്നത് തൃശ്ശൂർ മേയർ എം കെ വർഗീസിനാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഇലക്ഷനൊക്കെ നടക്കുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ, അതായത് തൃശ്ശൂരിൽ പ്രചരണമൊക്കെ നടന്ന സമയത്ത് ഈ തൃശ്ശൂരിലെ മേയറിനെ കാണാനായിട്ട് സുരേഷ് ഗോപി എത്തിയിരുന്നു. അപ്പോൾ മേയർ പറഞ്ഞ ഒരു വാചകമുണ്ട്, തൃശ്ശൂരിൽ എം പി ആകാൻ യോഗ്യൻ സുരേഷ് ഗോപി മാത്രമാണ്, സുരേഷ് ഗോപി മിടുക്കനാണ്, എം പി ആകാൻ ഫിറ്റായ വ്യക്തിയാണ് എന്നൊക്കെ. എന്നാൽ മേയർ ഇത് പറഞ്ഞത് സി പി എം പാർട്ടിയെ പോലും വെട്ടിലാക്കി. ഇതോടെ തന്നെ ഇടതു പിന്തുണയോടെ മേയറായ എം കെ വർഗീസിന് അന്ന് പാർട്ടിയിൽ നിന്ന് കിട്ടിയത് മുട്ടൻ പണിയാണ്. ഇതിന് പിന്നാലെ തൻ്റെ പ്രസ്താവനയൊക്കെ അദ്ദേഹം തിരുത്തി പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തെ എയറിലാക്കിയിരിക്കുകയാണ് സി പി എം. അതിന് കാരണമായതാകട്ടെ തൃശ്ശൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി എം പിയെ ഹോട്ടലിൽ വെച്ച് കണ്ടു. അതാണ് ഇപ്പോഴത്തെ സമാധാനക്കേടിന് കാരണം. ഇതോടെ വീണ്ടും തൃശ്ശൂർ മേയറെ വിളിച്ചു വരുത്തി സി പി എമ്മിന്റെ ഭീഷണി. അതായത് തൃശ്ശൂരിലെ തോൽവിയിൽ സി പി ഐയുടെ അതൃപ്തിക്ക് പിന്നാലെയാണ് മേയർ എം കെ വർഗീസിനെ സി പി എം വിളിച്ചു വരുത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുമായി മേയർ കൂടിക്കാഴ്ച നടത്തി. തിരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിയെ അനുകൂലിച്ച് പ്രസ്താവന നടത്തിയ സംഭവത്തിലാണ് സി പി ഐ അതൃപ്തി അറിയിച്ചത്. തുടർന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി മേയർ എം കെ വർഗീസുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനു പിന്നാലെ പുറത്തിറങ്ങിയ മേയറാകട്ടെ പറഞ്ഞത് സുരേഷ് ഗോപിയുടെ തനിക്ക് പ്രത്യേക ആഭിമുഖ്യമൊന്നും ഇല്ല എന്ന് തന്നെയാണ്, മറിച്ചുള്ള പ്രചാരണമൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്നും പദ്ധതികളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ അത് രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ഇടതുപക്ഷത്തിനൊപ്പമാണ് താൻ നിൽക്കുന്നതെന്ന്, തന്നെ മേയറാക്കിയത് സി പി എം ആണ്, അവരുടെ നയം ഉൾക്കൊണ്ടാണ് താൻ മുന്നോട്ട് പോകുന്നത്, ഒരു സ്ഥാനാർത്ഥിക്ക് എൻ്റെ ചേംബറിൽ വരാൻ അവകാശമില്ലേ എന്നും വന്നയാൾക്ക് താൻ ചായ കൊടുത്തത് തെറ്റാണോ എന്നും വൈറ്റ് പാലസ് ഹോട്ടലിൽ ഒരു യോഗത്തിനാണ് താൻ പോയതെന്നും തൊട്ടടുത്ത് ഭാരത് ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയപ്പോൾ സുരേഷ് ഗോപിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ ഉരുണ്ട് കളിക്കുന്നതാണ് പിന്നീട് കണ്ടത്. സുരേഷ് ഗോപി ഫിറ്റാണോ എന്ന പ്രസ്താവനയ്ക്ക് ഇപ്പോൾ പ്രസക്തിയൊന്നുമില്ലെന്നും ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തിയതൊന്നുമല്ല, ഞാൻ മറ്റൊരു കാര്യത്തിന് പോയതാണ്, അപ്പോൾ അദ്ദേഹം മാധ്യമ വാർത്തകളെ പറ്റിയൊക്കെ പറഞ്ഞു, തുടർന്നാണ് താൻ ഇങ്ങനെ ഒരു വിശദീകരണം നൽകാൻ വാർത്താ സമ്മേളനം വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് വർഗീസ് ഉരുണ്ട് കളിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതായത് സുരേഷ് ഗോപിയെ ഒന്ന് കണ്ടാൽ Thrissur corporation mayor M K വർഗീസിന്റെ കാര്യം കട്ടപ്പുക എന്ന് വേണം പറയാൻ. ഇതിനിടെ തൃശൂർ എന്ന പൂ ചോദിച്ചതിന്റെ പേരിൽ കളിയാക്കലും കിട്ടിയത് കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന പൂക്കാലമെന്നൊക്കെ പറഞ്ഞ നടൻ സുരേഷ് ഗോപിക്ക് അഭിനന്ദനവുമായി എത്തുകയാണ് നടൻ ഹരീഷ് പേരടി. തൃശൂർ എന്ന പൂ ചോദിച്ചതിന്റെ പേരിൽ കപട പുരോഗമന കേരളം ഏറെ കളിയാക്കപ്പെട്ടവന് കേരളം മുഴുവൻ ഏറ്റെടുക്കാൻ ചുമതലയുള്ള കേന്ദ്രമന്ത്രിസ്ഥാനമെന്ന പൂക്കാലമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വികസനത്തിന്റെ കുത്തൊഴുക്കിനായി കേരളം കാത്തിരിക്കുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തൃശ്ശൂർ എന്ന ഒരു പൂ ചോദിച്ചതിന്റെ പേരിൽ കപട പുരോഗമന കേരളം ഏറെ കളിയാക്കപ്പെട്ടവന് കേരളം മുഴുവൻ ഏറ്റെടുക്കാൻ ചുമതലയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന പൂക്കാലം. കാലം വീട്ടാത്ത കണക്കുകൾ ഇല്ലല്ലോ. പ്രിയപ്പെട്ട സുരേഷ് ഏട്ടാ, നിങ്ങളിലൂടെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വികസനത്തിന്റെ കുത്തൊഴുക്കിനായി കേരളം കാത്തിരിക്കുന്നു. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന കയ്യൊപ്പ് ചാർത്താൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹൃദയം നിറഞ്ഞ ആശംസകൾ എന്നാണ് എന്നാണ് ഹരീഷ് പേരടിയുടെ വാക്കുകൾ. News desk Karma News.